സെക്കൻഡിന്റെ അശ്രദ്ധ മൂലം എനിക്ക് നഷ്ടമായത് അമ്പതിനായിരം രൂപയാണ്. അതിന് കാരണമായിട്ടുള്ള മുതലാണ് ഇതാ ഈ ഇരിക്കുന്നത്. ഈ ഉള്ളതിലൊക്കെ വിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ നമുക്ക് അനുഭവത്തിൽ വരുമ്പോഴല്ലേ നമുക്കിതൊക്കെ വിശ്വസിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാം. എന്തായാലും ഞാൻ നല്ലൊരു പെടൽ വെട്ടിട്ടുണ്ട്. എന്താന്ന് കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് സന്തോഷത്തിൽ ചോദിച്ചിട്ടുണ്ട്. കാരണം നഷ്ടമാണല്ലോ കേൾക്കാൻ വേണ്ടി പോകുന്നത്. ഇനി എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാരും ഒന്ന് ശ്രദ്ധിക്കാട്ടോ. അപ്പൊ കാര്യം എന്താന്ന് ഞാൻ പറയാം. അപ്പൊ ഈ ഒരു വർക്ക് കാരണമാണ് എല്ലാം സംഭവിച്ചതെന്ന് പറയാനൊരു കാരണമുണ്ട്. ഈ ഒരു വർക്ക് ചെയ്ത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമാണ് ആ ഡോറിന് തൂക്കി നിന്നത് കേട്ടോ. കംപ്ലീറ്റ് ഡോർ തന്നെ നമുക്ക് പൊട്ടിക്കേണ്ടി വന്നു. വർക്കൊക്കെ കഴിഞ്ഞതിന്റെ വേസ്റ്റ് കളക്ട് ചെയ്ത് തൊട്ടപ്പുറത്തെ റൂമിൽ കളയാൻ വേണ്ടിട്ട് പോയതാണ്. ഒരു മിനിറ്റ് ഞാൻ തികച്ച് മാറി നിന്നിട്ടില്ല. ആ ഒരു ഗ്യാപ്പിൽ മോള് വന്നിട്ട് ഡോർ ക്ലോസ് ചെയ്തു. അവിടെ ലോക്ക് ജാമായി പോയിട്ടോ. ഏകദേശം രണ്ടര മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഡോർ ഒന്ന് ദാ ഇതുപോലെങ്കിലും തുറക്കാൻ പറ്റിയത്. അതിന്റെ ഇടയിൽ മോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവൾ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും വേറൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അങ്ങനെ നമുക്ക് സമാധാനിക്കാം. ഒറ്റക്ക് മക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ.